Hi Nevin, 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 hi hi.
hi.
എന്തുണ്ട്, സുഖാണോ?
ആ, സുഖം, പരമസുഖം.
അനുമോള് കപ്പെടുത്തപ്പോൾ എന്ത് തോന്നുന്നു?
സന്തോഷം. കാരണം ആരെങ്കിലും ഒരാൾ കപ്പെടുക്കണമല്ലോ.
സന്തോഷം.
ഞാൻ കപ്പ് ആഗ്രഹിച്ചിട്ടില്ല.
ആ.
അതുകൊണ്ട് ആര് കപ്പെടുത്താലും എനിക്ക് സന്തോഷം.
ഈ അനുമോൾ ഒറ്റപ്പെട്ടു എന്ന് പറഞ്ഞപ്പോൾ അവിടെ ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്ത ഒരാൾ നെവിനാണ്. ശരിക്കും അനുമോൾ അവിടെ ഒറ്റപ്പെട്ടതായിട്ട് നെവിന്റെ ഫീൽ ചെയ്തിട്ടുണ്ടോ?
അതെ, ആ, എനിക്ക് ഫീൽ അവിടെ എല്ലാവരും അത് ഗെയിം അങ്ങനെയാണല്ലോ.
ഉം. അനുമോളുടെ കപ്പ് PR കൊണ്ട് മാത്രം കിട്ടിയതാന്ന് പറയുന്നല്ലോ.
അല്ല, PR മാത്രം കൊണ്ട് കപ്പ് അങ്ങനെ കിട്ടാൻ സാധ്യതയില്ല. കാരണം അതിൽ കോണ്ടന്റ് ഉണ്ടെങ്കിലല്ലേ PR work ചെയ്യാൻ പറ്റുള്ളൂ.
ഉം.
സോ PR തെറ്റല്ല. എനിക്കിപ്പം ഞാൻ കണ്ടതിൽ ലൈക്ക് ഓഡിയൻസിൻ്റെ PR എനിക്ക് ഓട്ടോമാറ്റിക്കലി അത് ജനറേറ്റ് ആയി.
ഉം.
സോ അതൊരു PR തന്നെയാണ്.
പക്ഷെ ആദ്യം അനുമോളെ പുറത്താക്കിയില്ലെങ്കിൽ ഞാൻ നിൽക്കില്ല എന്ന് പറഞ്ഞ് ഓടിയ ആളാണ് നെവിൻ.
അതെ, തീർച്ചയായിട്ടും.
പിന്നെ എങ്ങനെ അനുമോൾ ഫേവറേറ്റ് ആയി?
കാരണം ഗെയിമിൻ്റെ ഭാഗം അറിയാലോ, അത് ഗെയിമിൻ്റെ ഭാഗത്ത് നമ്മളിങ്ങനെ പലതും പറയും. പക്ഷേ എല്ലാവരും എനിക്ക് ഫേവറേറ്റ് ആണ്.
ഉം.
ഇത് പലരിടത്തും പല പല രീതിയിലായിരിക്കും ഇഷ്ടം വരുന്നത്.
ഉം. ഇപ്പോ അനുമോളുടെ വിജയം വെറും PR ആണ് എന്ന് പറയുന്നവരോട് നെവിൻ എന്താ തോന്നിയിട്ടുള്ളത്? വെറും PR കൊണ്ടാണ് അനുമോൾ ജയിച്ചതെന്ന് ഇപ്പോഴും കോമന്റ്സുകൾ വരുന്നുണ്ടല്ലോ.
ഒരിക്കലല്ല, PR മാത്രം കൊണ്ടൊന്നും നടക്കില്ലല്ലോ. കോണ്ടന്റ് വേണമല്ലോ. കൊടുത്തു, അതിനനുസരിച്ചിട്ട് ഒരു ബാക്ക് സപ്പോർട്ടും കിട്ടി.
ഈ അകത്തുനിന്നുള്ളവർ പുറത്ത് കയറിയതിന് ശേഷം
കഴിഞ്ഞ ഞാൻ വലിയൊരു ഫാനായിരുന്നു.
ആ,
എനിക്ക് ഭയങ്കര ഇഷ്ടം.
ഇപ്പൊ ഫാനല്ലേ?
ഇപ്പോഴും ആയിരുന്നു, ഇപ്പോഴും ആണ്, അപ്പോഴും ആണ്, എപ്പോഴും ആണ്. ഞാൻ ബിഗ് ബോസ് കാണാൻ കാരണം നെവിൻ ഉള്ളതുകൊണ്ടാണ്.
ആണോ? സന്തോഷം.
ഫോട്ടോ എടുക്കണം.
നെവിൻ ഇങ്ങനെ ഫാൻസിനെ കാണുമ്പോൾ എന്താ തോന്നുന്നത്?
അപ്പൊ സന്തോഷം. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഫാൻസിനെ.
അതന്നെ.
നെവിന്റെ ഭയങ്കര ഫാനാണോ?
ഫാൻസ് ഇല്ലെങ്കിൽ ഞാനിവിടെ എത്തുമോ?
ആ, അവിടെ PR ഇല്ലാത്ത ഒരാൾ നെവിനാണെന്നാണ് പറയുന്നത്, ശരിയാണോ?
ഒരിക്കലും ഇല്ല. അതെ അതെ അതെ, സൂപ്പർ ഗെയിം ആയിരുന്നു.
സൂപ്പർ കളിയായിരുന്നു, അടിപൊളി.
ആ, പറയാ പറയാ. Hi mummy. ഓ, thank you. എന്തിന് ഞാൻ അതല്ല ഞാൻ മാത്രം.
നെവിൻ മറ്റ് ഫാൻസിനോട് എന്താ പറയാനുള്ളത്?
മറ്റ് ഫാൻസിനോടാണോ? ഏത് ഫാൻസിനെ ഉദ്ദേശിച്ചു?
മൊത്തം നിങ്ങൾക്കുള്ള ഫാൻസ് ഉണ്ടല്ലോ.
ആ, എൻ്റെ ഫാൻസിനോടാണ്.
ഓ, ഓക്കെ.
എൻ്റെ ഫാൻസിനോട് എനിക്ക് ഒരിക്കലും മറക്കാൻ പറ്റാതില്ല. ഇനിയിപ്പം ഒരു 9 മാസം കഴിയുമ്പോഴത്തേക്കും, ലൈക്ക് സീസൺ 8 വരുമ്പോഴത്തേക്കും നെവിനോ ഏത് നെവിനോ അങ്ങനെയൊക്കെ പറഞ്ഞു കളയും. പക്ഷേ എന്നെ സപ്പോർട്ട് ചെയ്ത ഫാൻസ് എത്ര വർഷം കഴിഞ്ഞാലും എൻ്റെ കൂടെ. So big thanks to all my fans.
ഈ ലാസ്റ്റ് ടൈമിൽ ഗെയിം അങ്ങ് ചേഞ്ച് ചെയ്ത് കളഞ്ഞു, അതിന് പിറകിൽ എന്തായിരുന്നു?
ആ,
എന്തെങ്കിലും ഹിന്റ് കിട്ടിയിട്ടാണോ?
ഒന്നും ഇല്ല. കാരണം ഞാനിങ്ങനെയാണ്. എനിക്ക് തോന്നി നമ്മൾ ഗെയിം കളിക്കാനല്ലേ വന്നേക്കുന്നത്, അല്ലേ?
ഉം.
അപ്പൊ ഗെയിം കളിച്ചു. അതെങ്ങനെ വേണമെങ്കിൽ കളിക്കാം. ധൈര്യമായിട്ട് കളിക്കാം, ഫെയറായിട്ട് കളിക്കാം, കുരുട്ട് കുത്തി കളിക്കാം. It's a game.
ഉം. ഇത് നെവിൻ ഫുഡിന് വേണ്ടി മാത്രമേ അല്ല.
നിങ്ങൾ ഇന്റർവ്യൂ എടുക്കാണോ എന്റെ? കൊള്ളാലോ. അല്ലേ? ആ,
<laughs>
എവിടെ പോയി ഇവിടെ കൂടെ?